നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം ജനസഹസ്രങ്ങൾക്ക് ദർശന പുണ്യമേകി. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പതിനാറ് കരകളിൽ നിന്നും ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയതും കെട്ടുഭംഗിയാലും ചമയങ്ങളാലും വിസ്മയം തീർക്കുന്നതുമായ നന്ദികേശന്മാർ ക്ഷേത്രത്തിലേക്ക് എത്തിയപ്പോൾ ശിവരാത്രി കെട്ടുകാഴ്ച ദൃശ്യോത്സവമായി.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ മഹാശിവരാത്രി മഹോത്സവത്തിൽ പതിനായിരങ്ങളാണ് അണിചേർന്നത്. പടനിലം പരബ്രഹ്മവാസന്റെ മണ്ണിലേക്ക് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജനത ഒഴുകിയെത്തുകയായിരുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പതിനാറ് കരകളിൽ നിന്നും ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയതും കെട്ടുഭംഗിയാലും ചമയങ്ങളാലും വിസ്മയം തീർക്കുന്നതുമായ നന്ദികേശന്മാരെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു. മഹാശിവരാത്രി മഹോത്സവം പുലർച്ചെ നാലിന് പ്രഭാതഭേരിയോടെയാണ് തുടങ്ങിയത്. നാല് മുപ്പതിന് ഹരിനാമ കീർത്തനം, അഞ്ചിന് ഉരുളിച്ച വഴിപാട്, അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, സുബ്രഹ്മണ്യ പൂജ, സുഹൃത ഹോമം എന്നിവ നടന്നു. ക്ഷേത്രതന്ത്രി സി പി എസ് പരമേശ്വരൻ ഭട്ടതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആറു മണിക്ക് കാവടി ഘോഷയാത്ര, എട്ട് മുപ്പതിന് ശിവപുരാണ പാരായണം എന്നീ ചടങ്ങുകൾ നടന്നു. വൈകിട്ട് നാല് മണി മുതലാണ് കേരളത്തിലെ ഏറ്റവും മികച്ച കെട്ടുകാഴ്ചകൾ വിവിധ കരകളിൽ നിന്നും ക്ഷേത്ര സന്നിധിയിലേക്ക് എത്താൻ തുടങ്ങിയത്. പതിനാറ് കരകളിൽ ആദ്യ കരയായ പാലമേൽക്കര അണിയിച്ചൊരുക്കിയ ഭീമാകാരനായ നന്ദികേശനാണ് കരപ്രാതിനിധ്യം അനുസരിച്ച് ക്ഷേത്രസന്നിധിയിൽ ആദ്യം പ്രദക്ഷിണം വെച്ചു തുടങ്ങിയത്. തിങ്ങി നിറഞ്ഞ പുരുഷാരങ്ങൾക്ക് നടുവിലൂടെ വാദ്യമേളങ്ങളുടെയും വായ്ക്കുരവയുടെയും അകമ്പടിയോടുകൂടി നന്ദികേശൻ പരബ്രഹ്മത്തെ വണങ്ങി യഥാസ്ഥാനത്ത് ഇരിപ്പുറപ്പിച്ചു. തുടർന്ന് രണ്ടാം കരയായ ഇടപ്പോൺ, മുതുക്കാട്ടുകര, നടുവിലെ മുറി, തത്തംമുന്ന, നെടുങ്കുളഞ്ഞിമുറി, ഉളവക്കാട്, കിടങ്ങയം, പഴഞ്ഞിയൂർക്കോണം, പുലിമേൽ, ഇടക്കുന്നം, പാറ്റൂർ, പുതുപ്പള്ളിക്കുന്നം, എരുമക്കുഴി, കുടശനാട്, പള്ളിക്കൽ പയ്യനെല്ലൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള നന്ദികേശന്മാർ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. ആയിരങ്ങളാണ് നന്ദികേശ ദർശനത്തിനായി പടനിലത്ത് എത്തിയത്. രണ്ടോളം നേർച്ചക്കാളകളും മഹാശിവരാത്രി മഹോത്സവത്തിന് എത്തിയിരുന്നു. തുടർന്ന് ദീപാരാധന, കരകൾക്കുള്ള ഗ്രാന്റ് വിതരണം, ചലച്ചിത്ര പിന്നണി ഗായകൻ അനു വി കടമ്മനിട്ടയും കലാകാരന്മാരും അവതരിപ്പിച്ച ഭാവരാഗ തള സമന്വയം, ബിഗ് ബക്കറ്റ് സ്റ്റേജ് സിനിമ, ഫൈമിസേനി എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി president Ashokan Nair, secretary G Gopan, ഖജാൻജി Manu Panakkal, vice president S Sukhu, joint secretary C Venugopalakurup, ഉത്സവ കമ്മിറ്റി കൺവീനർ പി ബി ഉത്തമൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ക്ഷേത്ര ദർശനത്തിന് സ്മൃതിയാവുന്ന പാണ്ഡവർ നയിക്കുന്നു.
അതിമനോഹരമായി.
പടനിലം നന്ദികേശ ദേവസ്ഥാനമാണ്.
ആ കെട്ടുത്സവം തത്വമൂലകരുടെ ഗംഭീരമായ
C D net news, Charummood.